Guys, welcome back to my YouTube channel BaaZil vlogs. ഇന്നത്തെ വീഡിയോ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മളിപ്പോൾ ഉള്ളത് മട്ടാഞ്ചേരിയിലാണ്. മട്ടാഞ്ചേരിയിൽ വാട്ടർ മെട്രോൻ്റെ അടുത്താണ് നമ്മളുള്ളത്. നമ്മൾ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ Jew Town കറങ്ങാൻ പോണേണ്. അപ്പോൾ ഇവിടെ പുതുതായിട്ട് വന്ന ടെർമിനലാണ് നമ്മളിവിടുത്തെ മട്ടാഞ്ചേരി വാട്ടർ മെട്രോ. അപ്പോൾ നമ്മൾ ഹൈക്കോർട്ടിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇവിടെ മട്ടാഞ്ചേരിയിലേക്ക് എത്തിപ്പെടാൻ പറ്റും വാട്ടർ മെട്രോ വഴി. ഇന്ത്യയിലെ ഫസ്റ്റ് വാട്ടർ മെട്രോ ഉള്ള ഇതാ സംസ്ഥാനം കൂടിയാണ് നമ്മുടെ കേരളം. അപ്പോൾ നിങ്ങൾ വാട്ടർ മെട്രോയും കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യുക. അപ്പോൾ എനിക്ക് ഇത് കണ്ടപ്പോൾ ഒരു നിങ്ങളെ കാണിക്കണമെന്ന് നല്ല അതിമനോഹരമായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കണത്. ഇവിടെ പാർക്കിംഗ് ഏരിയ ആണെങ്കിലും നല്ല രീതിയിലുള്ള ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കണത്. കൊച്ചി തന്നെ ഏറ്റവും ബെസ്റ്റ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ ഒന്നാണ് നമ്മുടെ മട്ടാഞ്ചേരി. മട്ടാഞ്ചേരിയിലെ അത് മട്ടാഞ്ചേരിയിലെ Jew Town one of the best tourist place ആണ്. അപ്പോൾ നമ്മൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. അതുപോലെ തന്നെ ഈ മട്ടാഞ്ചേരി വാട്ടർ മെട്രോൻ്റെ ഫ്രണ്ടിൽ തന്നെ ടൂറിസ്റ്റ് മാപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ടൂറിസ്റ്റ് മാപ്പ് ഓഫ് മട്ടാഞ്ചേരി. അപ്പോൾ നമ്മൾ ഇവിടെയാണ് പോണത്. ഇത് Jew Town, പിന്നെ പരദേശി സിനഗ സിനഗോഗ്, അവിടെയാണ് നമ്മളിന്ന് പോണത്. അപ്പോൾ ഇതുകൂടെ കണ്ടപ്പോൾ നിങ്ങളെ കാണിക്കാൻ ഓർത്ത്. ഗൈസ്, അപ്പോൾ ഈ കാണുന്ന ഏരിയ ഉണ്ട് പാർക്കിംഗ് ഏരിയയും കാര്യങ്ങളൊക്കെ വരുന്നത്. മെയിൻ ബസ് സ്റ്റാൻഡാണത്. അതിന് തൊട്ട് സൈഡിൽ തന്നെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാവുന്ന ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് നേരെ ഓപ്പോസിറ്റാണ് ഈ കടകളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതൊക്കെ ചെറിയ ചെറിയ ആൻറ്റിക് സാധനങ്ങളും അതുപോലെ തന്നെ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ പറ്റിയ നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രത്തിൻ്റെയൊക്കെ ഒരു ചെറിയ ചെറിയ ഐറ്റംസും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഷോപ്പുകളാണ് കാണുന്നത്. അകത്തോട്ട് വലിയ വലിയ ഷോപ്പുകളുണ്ട്. കയറി വരുമ്പോൾ തന്നെയുള്ള ഷോപ്പുകളും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് Jew Town വരുന്നത്. ഇതിലൂടെ നടന്ന് കയറുമ്പോൾ തന്നെയാണ് ജൂ സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതൊക്കെ കണ്ടോ, ഓരോരോ കിടിലൻ സാധനങ്ങൾ, അതായത് നമ്മുടെ പഴമ ഉണർ ഉളവാക്കുന്ന കഥകളി കലാരൂപങ്ങൾ, അതുപോലെ തന്നെ പല പല രൂപങ്ങൾ, പല പല എന്താ പറയുക ബാഗുകൾ, എല്ലാ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇവിടെയൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ഗൈസ്, അപ്പം ഇനി നിങ്ങൾ മൊത്തം കാണാൻ പോകുന്നത് നീണ്ട കാലത്തെ ചരിത്രം ഉറങ്ങുന്ന നമ്മുടെ ജൂതത്തെരുവിലെ കാഴ്ചകളും അതുപോലെ തന്നെ ഏകദേശം നാനൂറ്റമ്പത് വർഷം പഴക്കമുള്ള പരദേശി സിനഗോഗിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ഇനി ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഗൈസ്, നമ്മുടെ ഈ അപ്പുറവും ഇപ്പുറവും കാണുന്ന ഒരുപാട് ബിൽഡിങ്ങൊക്കെ നല്ല പഴക്കമുള്ള ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇത്. ഇവിടെ തന്നെ ഒരുപാട് ആൻറ്റിക് സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഷോപ്പുകൾ ഇഷ്ടം പോലെയുണ്ട്. നമ്മുടെ ടൂറിസ്റ്റുകളെ ആകർഷിക്കാനാണെങ്കിലും നമ്മളെ ആകർഷിക്കാനാണെങ്കിലും ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഏകദേശം ഒരു മട്ടാഞ്ചേരി പാലസ് മുതൽ പരദേശി സിനഗോഗ് വരെയുള്ള ആ ഒരു സ്ട്രീറ്റിനാണ് ജൂതത്തെരുവ് അഥവാ ജൂ സ്ട്രീറ്റ് എന്ന് അറിയപ്പെടുന്നത്. ഗൈസ്, അതുപോലെ തന്നെ ജൂതകാലത്തിലെ സംസ്കാരവും ചരിത്രവും നിറഞ്ഞു നിൽക്കുന്ന ഒരു ഹെറിറ്റേജ് ടൂറിസ്റ്റ് സ്പോട്ടും കൂടിയാണ് നമ്മുടെ മട്ടാഞ്ചേരിയിലെ ജൂ സ്ട്രീറ്റ് അറിയപ്പെടുന്നത്.
ഗൈസ്, അപ്പോൾ ഈ പഴക്കമുള്ള തെരുവുകളിൽ മൊത്തം ബിൽഡിങ്ങിലും പഴയ പഴയ ആൻറ്റിക് ഷോപ്പുകളും ഡ്രസ്സുകളും പഴയ രീതിയിലുള്ള കഫേകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഫുള്ള് ഉള്ളത്. കൂടുതലും വിദേശ സഞ്ചാരികളെ ആകർഷിക്കാനുള്ള രീതിയിലാണ് ഇവർ ഈ കടകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്നത് ഒരു പെയിൻറ്റിങ് ഷോപ്പാണ്. പഴയ പഴയ പെയിൻറ്റിങ്ങും പിന്നെ അതുപോലെ എല്ലാം ഈ കാണുന്നതൊക്കെ ആൻറ്റിക് ഷോപ്പുകളാണ്. ഒരുപാട് വർഷം പഴക്കമുള്ള ആൻറ്റിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കാണുന്നതൊക്കെ മറ്റേ ഊത് അത്തറിൻ്റെയൊക്കെ ഷോപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഫുൾ ആൻറ്റിക്ക് പഴയ പഴയ നമ്മളൊക്കെ ജനിക്കുന്നതിന് മുന്നുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാവുന്ന സാധിക്കുന്നതാണ്. ഗൈസ്, അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ ഇവിടെ ഇതുവരെയും വന്നിട്ടില്ലെങ്കിൽ നിങ്ങളൊക്കെ വരിക, എൻജോയ് ചെയ്യുക, കാഴ്ചകളൊക്കെ ആസ്വദിക്കുക. നമ്മുടെ പഴയ ആളുകളുടെയൊക്കെ ജീവിതത്തിൻ്റെയൊക്കെ ഓരോ ചരിത്രങ്ങളാണ് ഈ കാണുന്നത് മൊത്തം. അതൊക്കെ നമ്മളും എൻജോയ് ചെയ്യുക, കാണുക, അറിയുക. അപ്പോൾ കൊച്ചിയിലുള്ള ഞാനൊക്കെ കൊച്ചിയിലുള്ളത് തന്നെയാണ്. പക്ഷേ ഞാനൊക്കെ രണ്ട് ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഇവിടെയൊക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ വരാത്തവരൊക്കെ മാക്സിമം വന്ന് ഇതൊക്കെ കാണുക, എൻജോയ് ചെയ്യുക. ഈ കാണുന്നതൊക്കെ പഴയ രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു കഫേ ബാറൊക്കെയാണ് ഈ കാണുന്നതൊക്കെ. അതിനുള്ളിൽ തന്നെ ആൻറ്റിക് ഐറ്റംസും പിന്നെ ഒരു എന്താ പറയുക നീളത്തിലുള്ള കെട്ടുകളും കാര്യങ്ങളൊക്കെ എല്ലാം നമുക്ക് വിദേശികളൊക്കെ ആകർഷിക്കാനുള്ള ഒരു മെയിനായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തേക്കണത്. ഇനി ഈ വളവ് വളവ് വളയുന്നതോടെയാണ് അവിടുന്ന് റൈറ്റ് എടുക്കുമ്പോഴാണ് നമ്മൾ സിനഗോഗിലേക്കുള്ള വഴി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഗൈസ്, അപ്പോൾ ഈ കാണുന്ന എൻട്രൻസാണ് പരദേശി സിനഗോഗിൻ്റെ എൻട്രൻസ് വരുന്നത്. ഇത് മെയിൻ ടൂറിസ്റ്റ് സ്പോട്ടായതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ അതിമനോഹരമായിട്ട് തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പഴയ ബിൽഡിങ്ങൊക്കെ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ മൊത്തം അടിയിലൊക്കെ നല്ല രീതിയിൽ ടൈൽസും കാര്യങ്ങളൊക്കെ വിരിച്ച് നല്ല രീതിയിൽ ടൂറിസ്റ്റുകളൊക്കെ ആകർഷിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെയൊക്കെ ഫുള്ള് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇരുവശത്തും അപ്പുറവും ഇപ്പുറവും പല പല ഐറ്റംസ് വെക്കുന്ന, അതായത് നമ്മുടെ കേരളത്തിൻ്റെ കലാരൂപങ്ങളും ആൻറ്റിക് സാധനങ്ങളൊക്കെ വെക്കുന്ന ഒരുപാട് ഷോപ്പുകളൊക്കെ ഇവിടെയൊക്കെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കഫേകളുണ്ട്, ഡ്രസ്സ് ഷോപ്പുകളുണ്ട്. ഇഷ്ടം പോലെ വിദേശികളെ ആവശ്യ ആകർഷിക്കാൻ പറ്റിയ ഒരുപാട് കടകളും ഷോപ്പുകളും ചരിത്രമുറങ്ങുന്ന ബിൽഡിങ്ങുകളുമുള്ള ഒരു കിടിലൻ സ്പോട്ടാണ് നമ്മുടെ മട്ടാഞ്ചേരിയിൽ സിനഗോഗ് സ്ട്രീറ്റ് വരുന്നത്. ഇതൊക്കെ കാണുന്നത് ജൂതന്മാരുടെയൊക്കെ ഓരോ ഏരിയ ആയിരുന്നു ഇതൊക്കെ. അവരുടെ ഓരോ എന്താ പറയുക ഹോ വീടുകളും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇത് അവിടെ തന്നെയുള്ള കഫേയാണ് ഈ കാണുന്നത്. ഗൈസ്, എനിക്ക് തോന്നുന്നത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആൻറ്റിക് ഐറ്റംസുകളുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് നമ്മുടെ മട്ടാഞ്ചേരിയിലെ ഈ സിനഗോഗ് ഏരിയ.
അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ മെയിനായിട്ടുള്ളത് എറണാകുളത്തുള്ളവരും കൊച്ചിയിലുള്ളവരൊക്കെ മെയിനായിട്ട് വെഡ്ഡിങ്ങൊക്കെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു കിടിലൻ ഏരിയയും കൂടിയാണ് ഈ കാണുന്നത്. പക്ഷേ ഈ കാണുന്നതൊക്കെ നല്ല പഴക്കമുള്ള ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് അതൊക്കെ അവർ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്നുണ്ട്. ഗൈസ്, നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന വീഥികളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ നടക്കുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, ഒരു ആ ഒരു പഴമ ഫീൽ ചെയ്യും എന്തായാലും. ഗൈസ്, ഈ കാണുന്നതാണ് ഈ സ്ട്രീറ്റിൻ്റെ എൻഡ് വരുന്നത്. ഇതാണ് പരദേശി സിനഗോഗ് ഏരിയ. ഇവിടുന്ന് ഈ ലെഫ്റ്റ് കാണുന്ന എൻട്രൻസാണ് നമ്മുടെ പരദേശി സിനഗോഗ് വരുന്നത്. ഗൈസ്, ഏകദേശം നാനൂറ്റമ്പത് വർഷത്തിലേറെ പഴക്കമുള്ളൊരു ബിൽഡിംഗാണ് നമ്മൾ ഈ കാണുന്നത്. ഗൈസ്, അങ്ങനെ ഞാൻ ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലോട്ട് കയറി. ഇവിടെ ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരാൾക്ക് വരുന്നത് പത്ത് രൂപയാണ്. അപ്പോൾ ഞാൻ ഫീസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇതിൻ്റെ അകത്തോട്ട് കയറി. ഗൈസ്, ഇതാണ് ഈ കാണുന്ന ബിൽഡിംഗാണ് നമ്മുടെ പരദേശി സിനഗോഗ്. നല്ല പഴക്കമുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാനൂറ്റമ്പത് വർഷം പഴക്കമുള്ള ബിൽഡിംഗാണ്. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൻ്റെയൊക്കെ ഒരു പ്രൗഢിയും കാര്യങ്ങളൊക്കെ. ഒരുപാട് ടൂറിസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഏരിയ ഉണ്ടാ. ഒരുപാട് വിദേശികളും അതുപോലെ തന്നെ ജൂതമതത്തിൽപ്പെട്ട പാരമ്പര്യത്തിൽപ്പെട്ട ആൾക്കാരും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസും കൂടിയാണ് നമ്മുടെ മട്ടാഞ്ചേരിയിലെ പരദേശി സിനഗോഗ്. ഗൈസ്, ഇവിടുത്തെ മതിലും കാര്യങ്ങളൊക്കെ അവരുടെ ഭാഷകളിലൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വിസിറ്റേഴ്സിന് ചെരുപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഊരിയിടണം. എന്നിട്ടാണ് നമുക്ക് അകത്തോട്ടും കാര്യങ്ങളൊക്കെ കയറാൻ പറ്റുള്ളൂ. ഇത് അവരുടെ ഒരു മെയിൻ പ്രധാനപ്പെട്ട ഒരു ഏരിയയും കൂടിയാണ് ഈ കാണുന്നത്. ഈ കാണുന്നതൊക്കെ വിളക്കും കാര്യങ്ങളൊക്കെയാണ്. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന വിളക്കും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ആ ഒരു ഏരിയയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഗൈസ്, നമ്മൾ ഈ കാണുന്ന ഏരിയ, ഈ ബിൽഡിങ് ഇത്രയും കൊല്ലമായിട്ട് അത് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്, നല്ല മനോഹരമായിട്ട് തന്നെ. ഈ കാണുന്നതൊക്കെ അവിടെ ഉപയോഗിച്ചിരുന്ന ഓരോരോ കാര്യങ്ങളൊക്കെയാണ്, ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ്. ഇത് കാണുന്നത് അവിടെ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന വാഷ് ഏരിയയും കാര്യങ്ങളൊക്കെയാണ്. ഗൈസ്, ഇതാണ് അകത്തോട്ട് കയറുന്ന വാതിൽ. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇതാണ് വ്യൂവും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരുപാട് വിളക്കുകൾ, പഴയ പണ്ടത്തെ കാലത്തെ വിളക്കുകളും കാര്യങ്ങളൊക്കെ തൂക്കിയിട്ടുണ്ട്. ഇവിടെ പഴയ പഴയ കാലത്തുള്ള ബെഞ്ചുകളും ആ നിങ്ങൾക്ക് ആ ഒരു വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല രീതിയിൽ പഴക്കം ഉളവാക്കുന്ന ഒരു ഏരിയയും കാര്യങ്ങളൊക്കെയാണ്. ഇതിലോട്ട് ഉള്ളോട്ട് കയറി വരുമ്പോൾ തന്നെ ഫുള്ള് വിളക്കും കാര്യങ്ങളൊക്കെയാണ്. നല്ല രീതിയിൽ പ്രാർത്ഥന ആ ഒരു മുറിയിൽ അലങ്കരിച്ചിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ വരുന്നത്.
പണ്ടെങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഗൈസ്, നിങ്ങളിത് നോക്കൂ, ഏകദേശം നാനൂറ്റമ്പത് വർഷം പഴക്കമുള്ളൊരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഈ കാണുന്നതൊക്കെ അന്ന് ഉള്ള ആ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് ഈ ബിൽഡിങ്ങിലുള്ളത്. ഗൈസ്, നല്ല അതിമനോഹരമായുള്ള കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉള്ള സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഒരു പഴയ വിളക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണേണ്. പഴയ രീതിയിലുള്ള ആ ഒരു ചില്ല് രൂപത്തിലുള്ള വിളക്കും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ പരദേശി സിനഗോഗിൻ്റെയും ജ്യൂ സ്ട്രീറ്റിൻ്റെയും വീഡിയോയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊരു മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.